നമസ്കാരം ഗൈസ്, ആർജയാണ്. ആർജയുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി, ഇന്ന് ശ്രുതിയുടെ വീഡിയോ ആണ്. ശ്രുതി എങ്ങനെ ഒരു ദിവസം ഒരു വർക്കിംഗ് ഡേ എങ്ങനെയാണെന്നുള്ള വീഡിയോ ശ്രുതി എടുത്തായിരുന്നു. ശ്രുതി പറഞ്ഞായിരുന്നു. ശ്രുതി ഇനി പോണ വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ച് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അവിടുത്തെ വീഡിയോസ് പറ്റുമെങ്കിൽ ഹോസ്പിറ്റൽ വീഡിയോസ് എടുക്കാൻ പാടില്ല, പറ്റുമെങ്കിൽ ശ്രുതി അതൊക്കെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. നമുക്കെന്തായാലും ശ്രുതിയുടെ രാവിലത്തെ ഒരുക്കങ്ങൾ കാണാം. ശ്രുതി രാവിലെ
ഹലോ ഗൈസ്, എല്ലാവർക്കും ആർജ ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനാണ് എൻ്റെ എന്താ പറയുക, കുറച്ച് പരിപാടികളൊക്കെയാണ്. ആർജ നല്ല ഉറക്കത്തിലാണ്. രാത്രി ലാസ്റ്റ് താമസിച്ച് ഞാൻ രാത്രി സുഖിയൊക്കെ ഓടാൻ ഗൈസ്, പൊളിയല്ലേ? അപ്പോൾ സുഖിയൊക്കെ ഓടാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയൊക്കെയായിരുന്നു. പക്ഷേ അമ്മ സമ്മതിച്ചില്ല. പിന്നെ ആ യൂണിഫോം തന്നെ ഞാൻ കിടന്നുറങ്ങി. ഇനിയിപ്പം മണിയിപ്പം 6 കഴിഞ്ഞു. ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ്, കുളിയല്ല പല്ല് തേച്ചു, കൈയും കാലൊക്കെ മുഖമൊക്കെ കഴുകി, രാത്രി കുളിച്ചിട്ട് ലേറ്റായിരുന്നു, ലേറ്റായിട്ട് കുളിച്ചു. അപ്പോൾ ഞാനിനിയിപ്പം മേല് കഴുകണം. മേല് കഴുകിയിട്ട് റെഡിയാവാൻ നോക്കട്ടെ. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കുറച്ച് കാര്യങ്ങൾ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലൈഫ് തുടങ്ങും.
ഭയങ്കര പുട്ടിയടിച്ച് പോവാണ്. പുട്ടിയടിക്കാതെ പോയാൽ അവിടെ പോയി നല്ല തെറി കേൾക്കും. എന്തൊരു നല്ല പണിയാണല്ലേ ഇവർക്ക്. മാസം കിട്ടുന്ന പൈസ പുട്ടിയടിക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ തന്നെ തികയൂല ശരിക്കും പറഞ്ഞാൽ. അതെങ്കിലും അവർ തരണ്ടേ ശരിക്കും. അല്ലാതെ പുട്ടടിച്ചിടുക, ലിപ്സ്റ്റിക് ഇട്ടിടുക, ലിപ്സ്റ്റിക് ഇട്ടിടുക, ലിപ്സ്റ്റിക് ഇല്ലെങ്കിൽ എന്താ പറയുക ശ്രുതി?
ലിപ്സ്റ്റിക് ഇല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ട് വരണം, തിന്ന് തീർന്ന വീണ്ടും ഇടണം, അങ്ങനെ പറയും.
ആ മാസ്ക് ഇട്ടാ നിൽക്കണം, എന്നിട്ട് ലിപ്സ്റ്റിക് ഇടണം. പക്ഷെ മാസ്ക്
അതും പരസ്യം പോലെ ഇടും, കട്ട.
കറക്റ്റാക്കി ഇടണം. എന്നിട്ട് ലിപ്സ്റ്റിക് എങ്ങാനും മാസ്ക് ഇട്ട് ഇത് പോയി കഴിഞ്ഞാൽ വീണ്ടും ഇടണം. ഇതാണ് ശ്രുതിയുടെ ജോലിയുടെ പ്രത്യേകത. ശ്രുതി രാത്രി ഒരുങ്ങിക്കൊണ്ടിരിക്കുക, പുട്ടടിച്ചുകൊണ്ടിരിക്കുക,
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, എൻ്റെ ഇരിക്കുന്ന സാധനം 4 വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ്റെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ചേട്ടൻ്റെ ആക്സിഡൻറ്റിന് മുമ്പ് എനിക്ക് വാങ്ങിച്ചു തന്നതാണ്. അപ്പോൾ 6-7 വർഷം ആവാറായില്ലേ. ഞാൻ ലുലുവിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് 250 രൂപയ്ക്ക് കിട്ടിയ സാധനം.
എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ശ്രുതി. ശ്രുതി സാധനമെല്ലാം സൂക്ഷിച്ചു വെക്കും. എന്നെ പോലെയല്ല, ഞാൻ സൂക്ഷിക്കാതെ ഉപയോഗിച്ചാലും ശ്രുതി എല്ലാം സൂക്ഷിച്ച് ഉപയോഗിക്കും. അതുകൊണ്ട് കുറേ കാലത്തേക്ക് നിൽക്കും. അങ്ങനെ സൂക്ഷിച്ച് ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഫോൺ കുറേ കാലം നിന്നത്. പക്ഷേ ഇത് ഫോൺ പോയില്ലേ, ഇത് മറ്റു കാര്യമില്ല, പോട്ടെ. അതിൽ കുറേ ഫോട്ടോസ് ഉള്ള വിഷമമാണ് നമുക്കുള്ളത്. ശരിക്കും ഫോൺ പോലും വിഷമമൊന്നുമില്ല. ഏറ്റവും വലിയ വിഷമമുള്ളത് ഒരുപാട് മെമ്മറീസ് ഉള്ള ഫോട്ടോസ് ഇഷ്ടമുള്ള അതിനകത്ത് എല്ലാം പോയി.
അതാണ്
നല്ല വിഷമമുണ്ട് അതിൻ്റെ ആ വിഷമം.
ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ എടുക്കുന്ന ഭ്രാന്തുള്ള ആളാണ്.
അതെ, ഫോട്ടോഗ്രാഫറാണ് ശ്രുതി. എല്ലാം പോയി, പണ്ട് കാര്യമില്ല. നമുക്ക് ശ്രുതിയുടെ ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട് നോക്കാം എന്താണ് ശ്രുതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുട്ടെടുക്കുന്നത് കാണിച്ചു തരാം. എന്തൊക്കെ ചെയ്യണം ഒരു പണിക്ക് പോകണമെങ്കിൽ. ഇതേ ശ്രുതി,
ശരിക്കും ബസ്സിന് പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഫ്രണ്ടാണ് എന്നെ കൊണ്ടുപോകണത് കേട്ടോ.
അതെ, ശ്രുതിനെ ശ്രുതിയുടെ ഫ്രണ്ടാണ് കൊണ്ടുപോകണത്. ഇല്ലെങ്കിൽ ശ്രുതി ബസ്സിനോ കാശ് വേണമെന്ന് പറഞ്ഞിട്ട് എന്റെ ശല്യം ചെയ്യും. ഇല്ലെങ്കിൽ ബസ്സിനോ കാശ് വേണമെന്ന് പറഞ്ഞിട്ട് താഴത്ത് മമ്മിയുടെ അടുത്ത് ചെന്ന് മമ്മി നല്ല ആട്ടാട്ടും. കാരണം
കാരണം ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
ഒന്നാമത് പ്രശ്നങ്ങൾ വീട്ടിൽ മാത്രമല്ല, ഇവർക്ക് മാസം 7,000 രൂപ സാലറി ഉള്ളൂ. അതിന് ബസ് കാശ് കൂടി ഇതാക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും.
അപ്പം തന്നെ എൻ്റെ അമ്മ പറയും, നീ ആ ജോലി നിർത്തിക്കോ, നീ വേറെ വല്ല പണിക്ക് പോ, അങ്ങനെ പറയും.
വേറെ പണിക്ക് പോകുന്നത്.
അങ്ങനെ പറഞ്ഞു ഗൈസ്. എന്നിട്ട് ഞാൻ എൻ്റെ പിടിവാദത്തിനാണ് ഇതിൽ നിൽക്കുന്നത്.
ആ,
കാരണം ലൈഫാണ്, നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ വരും.
ഇപ്പോൾ ഇവിടെ ജോലിക്ക്.
പക്ഷെ നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഒരിക്കലും കളയരുത്. ആർക്കും കിട്ടാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ GDA course കഴിഞ്ഞപ്പം തന്നെ എനിക്ക് ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലാണ് ഡ്യൂട്ടി കിട്ടിയത്. വേറെ ആർക്കും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനും ഒത്തിരി സർജറിക്കൊക്കെ അസിസ്റ്റൻറ്റ് ചെയ്യാനും ഒക്കത്തിനും പറ്റും. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആദ്യം ഞാൻ വിചാരിച്ചത് MICയിലായിരിക്കും എനിക്ക് ഡ്യൂട്ടി എന്നാണ് വിചാരിച്ചത്. പക്ഷേ MICയിലേക്ക് എനിക്ക് കിട്ടിയില്ല. MICയിലേക്ക്
പക്ഷേ ഈ തേങ്ങാ സ്തുതി ബ്ലഡ് കണ്ട കറങ്ങി തലയിറങ്ങി വീഴും.
യെസ്.
മറ്റേ നമ്മുടെ ടു കൺട്രീസ് നമ്മുടെ ഇപ്പം പറഞ്ഞ പോലെ ആരാണ് സുരാജ് പറഞ്ഞ പോലെ എന്റെ പൊന്നളിയാ, പിന്നെ ബ്ലഡ് ബ്ലഡ് ഉണ്ടല്ലോ, അല്ലല്ലേ സ്തോത്രം എത്ര എത്ര അതാണ് ശ്രുതി.
പിന്നെ ഒന്നും ഹല്ലേലൂയ സ്തോത്രം. അതാണ് ഞാൻ.
ശ്രുതി ബ്ലഡ് ആണ് തലയിറങ്ങി വീഴും. പക്ഷെ എങ്ങനെ ബ്ലഡ് ആണ് തലയിറങ്ങി വീഴാൻ?
പക്ഷെ ഇപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ അങ്ങനെ എനിക്ക് പ്രശ്നം വന്നിട്ടില്ല. ചെറിയൊരു മൈൻഡ് ഔട്ട് വന്നെങ്കിലും പിന്നെ അത് ഓക്കെ ആയായിരുന്നു. ഓക്കെ അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചപ്പാടാണ്.
ആ,
ഒരാൾ പേഷ്യൻറ്റിൻ്റെ നോട്ടൊക്കെ വായിക്കണം, ഒരാൾ അനസ്തേഷ്യ കൊടുക്കുന്ന ടൈം എഴുതണം, അങ്ങനെ ഒത്തിരി പ്രശ്നം. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒത്തിരി സംസാരങ്ങളുണ്ട്.
അത് നമ്മൾ പേഷ്യന്റ് അനസ്തേഷ്യ നമുക്ക് ബോധരാക്കാൻ തുടങ്ങുമ്പോൾ ഇവർ ഒച്ചപ്പാടും ബഹളം ഉണ്ടായിക്കൊണ്ടാ പണിയാണത്. എന്താണല്ലേ
ശല്യം ചെയ്യണതല്ല, നിങ്ങൾക്ക് എന്താണ്, നിങ്ങളിപ്പോൾ കണ്ടിട്ടില്ലേ കുറേ ഹോസ്പിറ്റലിലൊക്കെ പേഷ്യൻ്റ് മാറിപ്പോയി, കയ്യിലിടേണ്ട സ്റ്റീലെടുത്ത് കാലിട്ട്, കാലിടേണ്ട സ്റ്റീലെടുത്ത് കൈ.
അത് നമ്മളെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പറയും.
ആ അല്ല, അപ്പോൾ അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാഫ് എന്ന് വെച്ചാൽ നേഴ്സിംഗ് ഹെഡായിട്ടുള്ള നേഴ്സിങ് ആ നോട്ട് വായിക്കും. ഏത് പേഷ്യൻ്റ് എങ്ങനെയാണ്, എവിടെയാണ് ആ പേഷ്യൻറ്റിന് മാർക്ക് ഇട്ടിട്ടുള്ളത്. നമ്മൾ കാണുമ്പോൾ ഒരു ആരോ മാർക്ക് ഇടും. അസിൻ്റെ സർജറിക്കൊക്കെ ചെയ്തിട്ടുള്ളത് തന്നെ അസിനറിയാം, ആരോ മാർക്ക് ഇട്ട് വെച്ചിരിക്കും.
ആ, എൻ്റെ തലയുടെ സൈഡിൽ ആരോ മാർക്ക് ഇട്ടായിരുന്നു, ഈ സൈഡിലാണ് ചെയ്യേണ്ടതെന്ന്.
എന്നാലേ ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ വരുന്ന ആൾക്ക് അത് മാർക്ക് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, കേസൊക്കെ ചേഞ്ച് ആവും. ഇപ്പോൾ ചിലപ്പോൾ ഒരു പേഷ്യൻ്റ് ചിലപ്പോൾ ഫുഡ് കഴിച്ച താമസിച്ചാണെങ്കിൽ 12 മണിക്കൂർ എംപ്റ്റി സ്റ്റൊമക്ക് വേണമെന്ന് പറയുന്ന പേഷ്യൻറ്റിന് 12 മണിക്കൂർ എംപ്റ്റി സ്റ്റൊമക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ ആ കേസ് മാറ്റി വെച്ചിട്ട് അവർ അതിന് പകരം വേറൊരു കേസ് എടുക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ കൃത്യമായി പേഷ്യൻസിൻ്റെ എന്താ പറയുക ID check ചെയ്യണം. അവർ എത്ര മണി തൊട്ടാണ് ഫുഡ് കഴിക്കാതിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും A Z കാര്യങ്ങൾ. കാരണം ഒരു അനസ്തേഷ്യ കൊടുക്കുമ്പോൾ പോലും നമ്മളിതെല്ലാം ചെക്ക് ചെയ്യണം. ഒരു പേഷ്യൻറ്റിൻ്റെ എല്ലാ കാര്യവും എനിക്ക് തോന്നുന്നു ഒരു 7-8 പ്രാവശ്യം നമ്മളത് ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞത് മാത്രം പോരാ, ഓപ്പറേഷൻ തിയേറ്ററിൽ വലിയ ബോർഡ് ഉണ്ടാവും, നമ്മൾ സ്കൂളിലൊക്കെ പഠിപ്പിക്കുമ്പോഴത്തെ ബോർഡ്. അതിൽ പേഷ്യൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പേര്, എന്താണ് സർജറി, ഏത് ഡോക്ടറാണ് സർജൻ ചെയ്യുന്നത്, ഏത് ഡോക്ടറാണ് അസിസ്റ്റന്റ് ചെയ്യുന്നത്, ഏത് ഡോക്ടറാണ് അനസ്തേഷ്യ സ്പെഷ്യലിസ്റ്റ്, അങ്ങനെ എല്ലാ A Z കാര്യങ്ങളുണ്ടാവും.
ആരാണോ ഓപ്പറേഷൻ തിയേറ്ററിൽ അസിസ്റ്റൻ്റായിട്ട് കയറുന്നത്, GDS staff, nursing staff, scrub staff, അങ്ങനെ ഒത്തിരി ഉണ്ട്. ഇപ്പം ഈ പിന്നെ OT staff ഉണ്ട്, OTയിലെ ഡോക്ടർമാരുണ്ട്. അതുപോലെ എൻജിനീയറിങ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു 2-3 പേരുണ്ടാവും. അനസ്തേഷ്യ സ്പെഷ്യലിസ്റ്റ് അതൊരു 3-4 പേരുണ്ടാവും. അങ്ങനെ ഒരു OTക്കകത്ത് നിറയെ ആൾക്കാർ. അങ്ങനെ 22 OT ഈ പറഞ്ഞ ആസ്റ്ററിലുണ്ട്. പൗഡറൊന്നും ഇട്ടിട്ടില്ല, പൗഡറൊന്നും ഞാൻ ഇടത്തില്ല. എന്താ പറയുക, ഇടയ്ക്ക് വല്ല 10 മറ്റേ 100 രൂപയ്ക്ക് കിട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, എന്തോന്ന് വെച്ചാൽ എന്നെ പറയണ ഫൗണ്ടേഷനാ, ആ ക്രീം കിട്ടും. അതെൻ്റെ അടുത്ത് ഇല്ലല്ലോ. ഞാൻ ഞെക്കി പിഴിഞ്ഞ് അതിൻ്റെ ഈഞ്ചപ്പരുവാക്കി ലാസ്റ്റ് കവറൊക്കെ ഞോണ്ടിയെടുത്ത് അതില്ല, കാശില്ലാത്തതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. ഇനി എന്താ പറയുക, ഉള്ളതുണ്ട് വേണമല്ലോ. നിങ്ങൾ വിചാരിക്കും ഇത്രയും വലിയ ലിപ്സ്റ്റിക് ഒന്നും ഇല്ലേട്ടാ, വെറും 65 രൂപയുടെ സാധനം. എത്ര കൊല്ലം ഇതെന്താ ഇനി ഇല്ല ഞെരിക്കാൻ.
ഇതാണ് ശ്രുതിയുടെ മേക്കപ്പ് കിറ്റ് സാധനങ്ങൾ ഗൈസ്. ഇതൊക്കെ കൊണ്ടുപോകണം.
ഇത് കൊണ്ട് പോകണം, അല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ എനിക്ക് ഒരു എന്താ പറയുക, എപ്പോഴും ആവശ്യമുള്ള സാധനമാണ് വിക്സ്. ചാർജർ എടുത്തിരിക്കും, പക്ഷെ ഫോണൊന്നും അലോഡല്ല. പിന്നെ എന്താ, ഇതാണ് എൻ്റെ ID card ആസ്റ്ററിൻ്റെ. പിന്നെന്താ, ചെരുപ്പ് നമ്മുടെ യൂണിഫോമത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഒരു പോക്കറ്റ് പെർഫ്യൂം, ചീപ്പ്, ഇത്രയും സാധനം നമ്മളെപ്പോഴും നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചിരിക്കണം. പിന്നെ ഞാൻ മൊട്ടച്ചി ആയതുകൊണ്ട് എനിക്ക് ഈ ചീപ്പ് മതി, അപ്പോൾ വേറെ ചീപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മൾ മാസ്കും ക്യാപ്പും എല്ലാം യൂസ് ചെയ്യണേണ്. അപ്പം നമ്മൾ ശരിക്കും ആണാണോ പെണ്ണാണെന്ന് ആർക്കും അറിയാൻ പറ്റുന്നില്ല. എല്ലാവരും വന്നിട്ട് നോക്കും, എന്നെ ആണെങ്കിൽ സൂക്ഷ്മ നിരീക്ഷണോട് നടത്തണത്. എന്നിട്ട് ചോദിക്കും പേരെന്താ അങ്ങനെ ചോദിക്കും. അപ്പൊ ആണാണോ പെണ്ണാണോ ചോദിക്കുമ്പോ എല്ലാരും വന്നിട്ട് ലാസ്റ്റ് ഗതികേടുമ്പോ ചോദിക്കും പേരെന്താ. അപ്പൊ ഞാൻ പറയും ശ്രുതി. അപ്പൊ ആ വീടെവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഭയങ്കര സംസാരമൊക്കെ. പിന്നെ ഇത് ഞങ്ങളെ ട്രെയിനിങ്ങിന്റെ ചാർട്ടാണ് ഗൈസ്, കണ്ട ആസ്റ്റർ മെഡിസിറ്റിന്റെ ഇത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ക്ലാസ് കിട്ടി, എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്, അതൊക്കെ ചെയ്യണം. പിന്നെ എന്താ, എപ്പോഴും ഞാനൊരു ഡോളോ കരുതിയിരിക്കും. എനിക്ക് ഭയങ്കര മൂക്കൊലിപ്പൊക്കെ, അതിൻ്റെ അകത്ത് പോയി അച്ചി അച്ചി എന്ന് പറഞ്ഞ് തുമ്പി കഴിഞ്ഞാൽ അവരടിച്ച് പുറത്താക്കും. പിന്നെ എന്താ, 2 ദിവസത്തെ ബസ് കാശുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല, വീണ്ടും ഒരു ചീപ്പ്. ഇത്രയേ ഉള്ളൂ, ഒരു കൊടയും. അപ്പോൾ സമയം എത്രയായി ഗൈസ്? പറയൂ പറയൂ, സമയം.
സമയം 8:14.
അപ്പോൾ ഗൈസ് ബൈ ബൈ. കാരണം എന്നെ കൊണ്ടുപോകുന്ന പയ്യൻ ഇപ്പം തന്നെ എത്തിയിട്ടുണ്ടാവും. അവ സ്വന്തമായിട്ട് കുക്കൊക്കെ ചെയ്തിട്ടാണ് പറഞ്ഞത്. ഞാൻ രാവിലെ എഴുന്നേറ്റ്, സ്വന്തം വീടാണ്, പക്ഷെ അവൻ പുറത്തോട്ട് പോകുന്നത് കൊണ്ട് സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവന്റെ സ്വന്തം വീടല്ലേ? ആ.
That's why. എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഞാനിനി പോയിട്ട് ചോറ്റുപാത്രത്തിൽ ചോറെടുക്കട്ടെ. ഓ, ഇതിലെടുത്താൽ കളഞ്ഞു പോകും. എന്താ ചെയ്യാ?
ആ ശ്രുതി പാത്രം ഞാൻ ഇറക്കി കൊടുത്തേക്ക് മമ്മി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച്. അതുകൊണ്ട് ശ്രുതിക്ക് ഭക്ഷണം എടുത്തുകൊണ്ട് ഓടുക മാത്രമാണ് പണി. ബാക്കിയുള്ള പണിയൊക്കെ മമ്മി ചെയ്തിട്ടുണ്ട്.
എനിക്ക് കറി എന്ത് കറിയാണ്? ഇത് ഉരുളക്കിഴങ്ങ് കറി. ഉരുളക്കിഴങ്ങ് തന്നെ കടിക്കും.
ഉരുളക്കിഴങ്ങ് എന്റെ ഭാര്യ ശത്രു ശ്രുതിനെ പറ്റുന്ന ശ്രുതിക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമല്ല. പക്ഷെ ഫ്രഞ്ച് ഫ്രൈസ്
പക്ഷെ എനിക്കിഷ്ടമുള്ള കറിയാണ് ഇന്ന് മമ്മി വെച്ചിരിക്കുന്നത്, പാവയ്ക്ക.
ഫ്രഞ്ച് ഫ്രൈസ് എന്നിട്ട് കഴിക്കും. ഇനി ചോറിന്റെ ചോറ് കേടാവൂലേ? ആൾ ഉടായിപ്പാണ്. ഒരു സെപ്പറേറ്റ് പാത്രം എടുത്ത് പോകാൻ വേണ്ടിയായിട്ട് ചോറത്തിന് വെച്ചിട്ട് പോണ കറി. സാധാരണ എല്ലാ വീട്ടിലും മരുമകളാണ് രാവിലെ ചില ഭക്ഷണങ്ങൾ ഉണ്ടാക്കി ചെറുതായിട്ട് പോകുന്നത്.
അങ്ങനെ എൻ്റെ അമ്മായിയമ്മ വളരെ സ്നേഹത്തോടെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവിടെ സ്നേഹത്തോടെ മനസ്സിൽ പ്രായം കൊണ്ടായിരിക്കും ചെയ്യണത്.
ഇല്ല, എന്താ പറയുക, അനിയത്തി തിന്നതുണ്ട്. അപ്പം ഞാനത് കഴിച്ചോളാം. ഇനിയിപ്പോൾ വേറെ എടുക്കാൻ വയ്യ എനിക്ക്. ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കി കഴിച്ചു, കണ്ടോ? ഞാൻ ഉണ്ടാക്കിയ ദോശ. എന്നെ പണിയെടുത്തില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊട്ടിക്കാനൊന്നും പാടില്ല. പണിയെടുത്തിട്ടുണ്ട്.
അതന്നെ ദോശ ഉണ്ടാക്കി രണ്ടും പാത്രം കഴിക്കുന്നതാണ് ശ്രുതി ഇന്നത്തെ പണി.
എനിക്ക് ആ പണിയേ ഉള്ളൂ. ഇനി അങ്ങോട്ട് തീറ്റ മത്സരമാണ് ഗൈസ്. എൻ്റെ കൂട്ടുകാരൻ അവൻ റെഡിയായി, ഒറ്റയ്ക്ക് കുക്ക് ചെയ്യണവനാണ്. അവൻ കഴിഞ്ഞു, അവൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇത് ഒരു 3-4 ദിവസം മുമ്പുള്ള സാമ്പാറാണ്. അപ്പം എന്താ പറയുക, ഞാൻ സാമ്പാറിലായതുകൊണ്ട് ഞാൻ ആ കേൾക്കുന്നത് ഇടിയുടെ സൗണ്ടാണ്. എന്താണ് നിങ്ങൾ വിചാരിക്കാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഫുഡ് കഴിക്കാൻ ഞാൻ സമയമില്ല. ഞാൻ ഉറക്കത്തിൻ്റെ ആളിന് ഭയങ്കര കൃത്യനിഷ്ഠയുള്ള ആളാണ് അല്ലേ? എന്ന് വെച്ചാൽ കറക്റ്റ് 8 മണിക്കൂർ എനിക്ക് ഉറങ്ങിയിരിക്കണം.
ഉറക്കത്തിന്റെ കാര്യത്തിൽ മാത്രമേ കൃത്യനിഷ്ഠയുള്ളൂ, ബാക്കി ഒരു കാര്യത്തിലും ഒരു കൃത്യനിഷ്ഠയില്ല ഗൈസ്. അതാണ് ശ്രുതിയുടെ പ്രത്യേകത.
വെള്ളം.
ശ്രുതി തിന്നുകൊണ്ടിരിക്കാൻ തീറ്റയോ തീറ്റ മത്സരം ഓടി ഫാസ്റ്റ് തീറ്റ മത്സരം. സമയം വൈകി ഞാൻ പൊട്ടി പണി പാടും. പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ പല്ലുപോലും തേച്ചിട്ടില്ല. ഞാൻ ഇനി പോയിട്ട് വേണം പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആകാനായിട്ട്. ഇന്നെനിക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടി വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. മഴ അടിക്കണം. അങ്ങനെ തേങ്ങാ സോതിയുടെ തീറ്റ ഫുള്ളും കഴിഞ്ഞിരിക്കുകയാണ്.
നമ്മളടുത്ത് വെള്ളം കുടിക്കാൻ നല്ല ഗ്ലാസ് ഒന്നുമില്ല ഗൈസ്. വെള്ളം മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുക. അത് തന്നെ. ശ്രുതിക്ക് പോകുന്നു. ശ്രുതിയുടെ ഫ്രണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പണിക്കിറങ്ങാൻ സമയമായി. അങ്ങനെ ചെരുപ്പും ഭക്ഷണമെല്ലാം കൂടി ഒരു കവറിലാക്കി വരുത്തി ബാഗേറ്റ്. ഇനി ശ്രുതി ഓട്ടം.
ഓട്ടം മത്സരമാണ്.
ശ്രുതിനെ ഒരു ഫ്രണ്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓട്ടം അല്ലേ ശരിയാവൂല, അല്ലെ ബസ് കാശ് കൊടുക്കും. ഓക്കെ ബൈ. ശ്രുതി പോവാണ് guys. Okay, thank you, bye, happy journey. അവിടെ ശ്രുതിയുടെ ഫ്രണ്ട് ഒരാൾ നിൽപ്പുണ്ട് ശ്രുതിനെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ശ്രുതി അങ്ങനെ പോവും. ഫൈനലി ഗൈസ്, നമ്മൾ ഈ ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ മാക്സിമം ചെറിയ ചെറിയ ഷോർട്സ് ആയിട്ട് ഇടാൻ ശ്രമിക്കുന്നതാണ് വീഡിയോ ബ്ലോഗ് ഫുള്ളും. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് നമ്മൾ മെയിനായിട്ട് ഒരു നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിൻ്റെ രാവിലത്തെ ഒരുക്കങ്ങളും ഓട്ടപ്പാച്ചിലുകളാണ് വീഡിയോ ഉദ്ദേശിച്ചത്. അപ്പോൾ അതെന്തായാലും ശ്രുതി സെറ്റാക്കി തന്നിട്ടുണ്ട്. ശ്രുതി രാവിലത്തെ അവളുടെ ഓട്ടപ്പാച്ചിലൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതിന് മുമ്പ് എനിക്ക് ഇതിനു മുമ്പ് തന്നെ അവൾ എണീറ്റ് ഓൾറെഡി കുറേ പണി വീട്ടിൽ ചെന്ന് ചെയ്തിട്ട് പാത്രം കഴുകും, കുറച്ച് ദോശയൊക്കെ ഉണ്ടാക്കണം, ചെറിയ പണിയൊക്കെ ചെയ്തിട്ട് അവൾ ഓടിയത്. അപ്പോൾ അവൾ അങ്ങനത്തെ പണിയൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മമ്മീനെ അടുക്കളയിൽ സഹായിച്ചിട്ടാണ് അവൾ ഓടിയിരിക്കുന്നത്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതും കൂടി അതിനകത്ത് നിങ്ങൾ ഒന്ന് ഊഹിച്ചാൽ മതി എന്തൊക്കെ രാവിലെ ആയിരിക്കും അടുക്കളത്തെ പണി എന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ അവൾ ചെയ്ത് ഇതാക്കി സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്തിട്ടാണ് അവൾ രാവിലെ ഒരുങ്ങിയിട്ട് ഓടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു പുതിയ വീഡിയോ ഇതിന് ശേഷം ഇവിടെ നിന്ന് പോയ ശേഷമുള്ള പോകുന്ന ശേഷമുള്ള കാര്യങ്ങൾ ശ്രുതി ഉൾപ്പെടുത്തി വീഡിയോ ഒരു വ്ളോഗ് ചെയ്യുന്നതൊക്കെ അത് നമുക്ക് അടുത്ത ഇതായിട്ട് ഉൾപ്പെടുത്താം. വീഡിയോ ലെങ്ത് കൂടി പോകാൻ പാടില്ല, അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് പുതിയൊരു വിശേഷങ്ങളുമായി പുതിയ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ bye from RJ guys. Thank you for watching me. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ thank you.